നമസ്കാരം. ഇന്ത്യയിൽ കടന്നുകയറി കുറ്റകൃത്യം ചെയ്ത ശേഷം അതിർത്തി കടന്ന് അഭയം പ്രാപിക്കുന്ന ഭീകരന്മാരെ വധിക്കാൻ പാകിസ്ഥാനിലേക്ക് കടന്നുള്ള ആക്രമണത്തിനും ഇന്ത്യ മടിക്കില്ലെന്ന് കേന്ദ്ര പ്രതിരോധമന്ത്രി rajnath singh പറഞ്ഞു. അയൽ രാജ്യങ്ങളുമായി ആരോഗ്യകരമായ ബന്ധമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും എന്നാൽ ആരെങ്കിലും ഇന്ത്യക്കെതിരായ നീക്കങ്ങൾ നടത്തുകയും അതിർത്തി കടന്നുവന്ന് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്താൽ അവരെ വെറുതെ വിടില്ലെന്നും rajnath singh പറഞ്ഞു. ഇന്ത്യ അയൽരാജ്യങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. അന്യരാജ്യത്തിന്റെ ഒരിഞ്ച് ഭൂമി പോലും കൈവശപ്പെടുത്താൻ ഇന്ത്യ ശ്രമിച്ചിട്ടില്ല. ഇതാണ് ഇന്ത്യയുടെ സ്വഭാവം. എന്നാൽ ആരെങ്കിലും ഇന്ത്യയെ തുടരെ പ്രകോപിപ്പിച്ചാലോ ഇവിടെ വന്ന് ഭീകരപ്രവർത്തനങ്ങൾ നടത്തുകയും അയൽരാജ്യത്ത് പോയി രക്ഷ തേടുകയും ചെയ്താലോ ആരെയും വെറുതെ വിടില്ല എന്ന കാര്യവും rajnath singh അറിയിച്ചു. അതേസമയം ഭീകരരെ അതിർത്തി കടന്നു ചെന്ന് കൊലപ്പെടുത്തുമെന്ന പ്രതിരോധമന്ത്രി rajnath singhിന്റെ പ്രസ്താവനയ്ക്കെതിരെ പാകിസ്ഥാൻ രംഗത്ത് വന്നു. മന്ത്രിയുടെ പ്രസ്താവന പ്രകോപനപരമാണെന്നും പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചതായി പാക് മാധ്യമമായ the Don report ചെയ്തു. CNN news 18-ന് നൽകിയ അഭിമുഖത്തിലായിരുന്നു rajnath singhിന്റെ പരാമർശം. 2019-ന് ശേഷം ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ പാകിസ്ഥാനിൽ കടന്ന് ഭീകരന്മാരെ വധിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമമായ the guardian കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ ആസ്പദമാക്കിയുള്ള ചോദ്യത്തിനായിരുന്നു rajnath singhിന്റെ മറുപടി. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ പ്രതികരണം. പാകിസ്ഥാനിലെ സാധാരണക്കാരെ ഇന്ത്യ സ്വന്തം താൽപര്യപ്രകാരം ഭീകരവാദികളെന്ന് പ്രഖ്യാപിക്കുകയും അവരെ കൊലപ്പെടുത്തുമെന്ന് പറയുകയും ചെയ്യുന്നത് കുറ്റകരമായ സംഗതിയാണ്. ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള നിന്ദ്യവും നിയമവിരുദ്ധവുമായ നടപടികളെ അന്താരാഷ്ട്ര സമൂഹം ചോദ്യം ചെയ്യണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നു. അയൽരാജ്യത്ത് നിന്നുള്ള ഭീകരവാദികൾ ഇന്ത്യയിലെ സമാധാനത്തിന് ഉലച്ചിലുണ്ടാക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ഭീകരാക്രമണം നടത്താൻ ശ്രമിക്കുകയോ ചെയ്താൽ തക്ക മറുപടി നൽകുമെന്നും അവർ പാകിസ്ഥാനിലേക്ക് ഓടി രക്ഷപ്പെട്ടാൽ ഞങ്ങൾ പാകിസ്ഥാനിൽ കടന്ന് അവരെ വധിക്കുമെന്നുമായിരുന്നു rajnath singh പറഞ്ഞത്. അതേസമയം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഗാർഡിയന്റെ റിപ്പോർട്ടിനെതിരെ രംഗത്ത് വന്നിരുന്നു. റിപ്പോർട്ട് തെറ്റാണെന്നും ഇന്ത്യാ വിരുദ്ധ പ്രചരണമാണെന്നുമായിരുന്നു മന്ത്രാലയം പറഞ്ഞത്. പാക് അധിനിവേശ കശ്മീർ എന്നും ഇന്ത്യയുടെ ഭാഗമായിരുന്നുവെന്നും ഭാവിയിലും അത് അങ്ങനെ തന്നെ തുടരുമെന്നും പ്രതിരോധമന്ത്രി rajnath singh നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ എത്രയോ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും പാക് അധിനിവേശ കശ്മീർ അവരുടേതാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഭീകരവാദം രാജ്യനയമായി സ്വീകരിച്ച രാജ്യങ്ങൾക്കൊന്നും ഇനി രക്ഷയില്ലെന്നും ലോകം മുഴുവൻ ഭീകരവാദത്തിനെതിരെ ഒന്നിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇറക്കിയ സംയുക്ത പ്രസ്താവനയിലൂടെ ഭീകരവാദ വിഷയത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ മാനസികാവസ്ഥ ഇന്ത്യ മാറ്റിയതായി കാണാമെന്നും rajnath singh പറഞ്ഞു. ജമ്മു സർവകലാശാല സംഘടിപ്പിച്ച സെക്യൂരിറ്റി കോൺക്ലേവ് എന്ന പരിപാടി അഭിസംബോധന ചെയ്യവെയാണ് rajnath singh ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ മാത്രം ഭാഗമാണെന്ന് വ്യക്തമാക്കുന്ന പ്രമേയം ഐകകണ്ഠേന ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നല്ല മൂന്ന് നിർദ്ദേശങ്ങളെങ്കിലും പാർലമെന്റിൽ ഇതുവരെ പാസാക്കിയിട്ടുണ്ട്. ജമ്മുകശ്മീരിന്റെ ഒരു വലിയ ഭാഗം പാകിസ്ഥാൻ അനധികൃതമായി കയ്യേറിയിരിക്കുകയാണ്. ജമ്മുകശ്മീരിൽ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നത് മറ്റൊരു ഭാഗത്തെ ജനങ്ങൾ കാണുന്നു. പാക് അധിനിവേശ കശ്മീരിൽ ജീവിക്കുന്ന ജനങ്ങൾ ഒരുപാട് കഷ്ടതകളിലൂടെയാണ് കടന്നുപോകുന്നത്. അവർ ഇന്ത്യയിലേക്ക് വരണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്യും. ഇക്കാര്യങ്ങളും rajnath singh നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.